P S C ഡയറിയിലേക്ക് സ്വാഗതം. കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള പുസ്തകത്തിലെ വിവരങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ധനതത്വശാസ്ത്രം അഥവാ എക്കണോമിക്സിന്റെ രണ്ടാമത്തെ സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങളാണ്. നിങ്ങൾ ഇതിൻ്റെ നമുക്ക് ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള പ്രസ്താവനാ ചോദ്യങ്ങളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ആ പ്ലേലിസ്റ്റ് കാണുക. അതിലൊത്തിരി ഒത്തിരി ടോപ്പിക്കുമുണ്ട്. ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനാ ചോദ്യങ്ങളാണ്. ഈ പുസ്തകത്തിൽ തന്നെ ഓരോ ടോപ്പിക്കും കൊടുത്തിട്ടുണ്ട്. ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രസ്താവനാ ചോദ്യങ്ങളാണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ എക്കണോമിക്സ്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, അപ്പോൾ ഇങ്ങനെയുള്ള ടോപ്പിക്കുകളുടെ ഇതേ പുസ്തകത്തിൽ നിന്നുള്ള ക്ലാസ്സും ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എക്കണോമിക്സ് എന്നും പറഞ്ഞ്, അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എന്നുള്ള പ്ലേലിസ്റ്റിൽ കയറിയിട്ട് അതിൻ്റെ ഈ സെയിം സബ്ജക്റ്റിൻ്റെ തന്നെ പ്രസ്താവന ചോദ്യങ്ങളാണ് പ്ലേലിസ്റ്റിലുള്ളത്. അപ്പോൾ ആ സബ്ജക്റ്റിൻ്റെ ക്ലാസ് കണ്ടിട്ടാണ് നിങ്ങൾ ഈ പ്രസ്താവന ചോദ്യം വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. ഉദാഹരണത്തിന് ഈ എക്കണോമിക്സ് തന്നെ, എക്കണോമിക്സിൻ്റെ ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടിട്ടാണ് നിങ്ങൾ ഈ പ്രസ്താവന ചോദ്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. അതുമാത്രമല്ല നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും ഈ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ്. പിന്നെ വേറൊന്ന്, നമ്മൾ പ്രസ്താവന ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ പുതിയ ചില പോയിന്റുകളായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ആ ക്ലാസ്സിൽ ഈ പുസ്തകത്തിൽ തന്നെ ഈ സബ്ജക്റ്റിൽ തന്നെ വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലുണ്ട്. അപ്പോൾ ക്ലാസ് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമാണ്. ഒരിക്കലും പ്രസ്താവന ചോദ്യങ്ങൾ മാത്രം കണ്ടിട്ട് ഇത് കാര്യമില്ല. കാരണം അതിൽ പറയുന്ന ചില പോയിന്റുകളൊക്കെ നമ്മൾ വേറെ തപ്പിയെടുക്കേണ്ടി വരും. ആക്ച്വലി അതിൻ്റെ ആവശ്യമില്ല, ഈ പുസ്തകത്തിൽ തന്നെയുണ്ട്. പിന്നെ മറ്റൊന്ന്, ഞാനിവിടെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് അത് അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഫാക്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞിട്ടാണ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക. അപ്പോൾ എൻ്റെ ഒരു ശൈലി അങ്ങനെയാണ്. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവർ, അങ്ങനത്തെ ശൈലി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഈ ക്ലാസ് തുടർന്ന് കാണുക. അതിന് താല്പര്യമില്ലാത്തവർ ഈ ക്ലാസ് കണ്ട് വെറുതെ നിങ്ങളുടെ സമയം കളയണം, സമയം കളയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും കാര്യം ചെയ്തോളുക. അപ്പോൾ എൻ്റെ ക്ലാസ് ഇങ്ങനെയാണ്. ഒരു ഒരു പ്രസ്താവന ഞാൻ പറയും, അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും എനിക്ക് കണക്ട് ചെയ്ത് പറയാനുണ്ടെങ്കിൽ ഞാൻ അതുകൂടെ പറഞ്ഞിട്ടേ അടുത്ത പോയിന്റിലേക്ക് പോകൂ. നിങ്ങൾക്ക് ക്ഷമയില്ലാത്തവർക്ക്, ധൃതിയുള്ളവർക്ക് ഈ ക്ലാസ് കാണണമെന്നില്ല അവസാനം വരെ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ക്ലാസ് കാണാം, നിങ്ങൾ വെറുതെ സമയം കളയണ്ട. അപ്പോൾ നമുക്ക് ഞാൻ ഈ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് പോയി ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കമൻറ്റ് അയച്ച് ഇത് അറിയിച്ചു. സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ എൻ്റെ ക്ലാസ്സും എൻ്റെ ശൈലിയും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ് ഇവിടെ ഇടുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ പോയിന്റ് പറയുന്നത് ശരിയായ പ്രസ്താവനകൾ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന കൊടുത്തിരിക്കുന്നത് ലോകത്ത് ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ലോകത്തിലാണ് ലോകത്ത് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗ് ആണ് അല്ലെ? നോർമൻ ബോർലോഗ് അത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ലോകത്ത് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗ് ആണ്. ഇനി ഇന്ത്യയിൽ അത് ആരെന്ന് ചോദിച്ചാൽ എം എസ് സ്വാമിനാഥനാണ് അല്ലെ? ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥനാണ് അല്ലെ? ലോകത്തിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ അത് നോർമൻ ബോർലോഗ് ആണ്. അപ്പൊ ഈ ഒരു ഒന്നാമത്തെ പ്രസ്താവന ശരിയാണെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എലിമിനേഷൻ നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ഇവർ ചോദിച്ചിട്ടുള്ളതും ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പോൾ ഒന്ന് ശരിയാണെന്നറിയാം. അപ്പോൾ ഏതൊക്കെ ഓപ്ഷനിൽ ഒന്ന് ശരിയായിട്ടുണ്ടെന്ന് നോക്കുക. ഓപ്ഷൻ എയിൽ ഒന്ന് ശരിയുണ്ട്, ഓപ്ഷൻ ബിയിൽ ഒന്ന് ശരിയായിട്ട് പറയുന്നുണ്ട്, ഓപ്ഷൻ സിയിൽ പക്ഷെ ഒന്നില്ല. നമുക്കറിയാം ഒന്ന് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അപ്പൊ ശരിയായ പ്രസ്താവന ചോ പ്രസ്താവനകൾ ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ അത് കാണണ്ടേ? അപ്പൊ ഇവിടെ ഒന്നില്ല, അപ്പൊ പിന്നെ ഇതെടുത്തിട്ട് കാര്യമില്ല ഏഹ് അല്ലെ? അപ്പൊ ആദ്യം തന്നെ നമ്മൾ സി എന്ന് പറയുന്നൊരു അത് ഡെലി എലിമിനേറ്റ് ചെയ്തു. അടുത്ത ഡി എന്ന് പറയുന്ന ഓപ്ഷനിൽ നോക്കി അവിടെയും ഒന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന്റെ ശരിയുത്തരമായി വരാൻ സാധ്യതയുള്ള ഒന്നെങ്കിൽ എ ഓപ്ഷൻ ആവാം, അല്ലെങ്കിൽ ബി ഓപ്ഷൻ ആവാം, അല്ലെങ്കിൽ ഡി ഓപ്ഷൻ ആവാം അല്ലെ? ഒരെണ്ണം നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടാമത്തെ പോയിന്റ് നോക്കുക. നോർമൻ ബോർലോഗിന്റെ രാജ്യം അമേരിക്കൻ ഐക്യനാടുകളാണ് അല്ലെ? എന്ന് പറഞ്ഞാൽ നോർമൻ ബോർലോഗ് അമേരിക്കക്കാരനാണ് എന്നറിയാവുന്ന ആൾക്കാർ കുറച്ചു പേരുണ്ടാവും. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണെന്നാണ്. അപ്പൊ ഒന്നും രണ്ടും ഒന്നും രണ്ടും പ്രസ്താവനകളുള്ള ഓപ്ഷൻ നോക്കുക. എ ഓപ്ഷനിലുണ്ട്, ബി ഓപ്ഷനിലുണ്ട്, ഡി ഓപ്ഷനിലുണ്ട്. അപ്പൊ അത്രയും ശരിയായി. ഇനി മൂന്നാമത്തെ ഹരിത വിപ്ലവം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം എസ് ഗൗഡ് ആണ്. William S Goud. ഈ പോയിന്റ് എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷെ അറിയാവുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർ നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്നൊരു ഓപ്ഷനുള്ള ഇതുണ്ടോ എന്ന് നോക്കും, ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കും. ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവനകൾ ശരിയായിട്ടുള്ള ഓപ്ഷൻ എ ഓപ്ഷൻ ഉണ്ട്, A option, C option C option ഇല്ല, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ബി ഓപ്ഷൻ ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഡി ഓപ്ഷനിൽ മൂന്നില്ല. അപ്പൊ ഡിയും നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാലാമത്തേതാണ്. നാലാമത്തെ നാലാമത്തെ പ്രസ്താവന നോർമൻ ബോർലോഗിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സമാധാന നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആയിരിക്കത്തില്ല, പക്ഷെ അറിയാവുന്നവർക്ക് എന്തറിയാം, നാലാമത്തത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണെന്നറിയാം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് വരുന്ന പ്രസ്താവനയായിട്ടുള്ള എ ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നിങ്ങൾ നോക്കുക, ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇപ്പൊ നമ്മൾ ആദ്യം ശരിയായിട്ടുള്ള എന്നാ കണ്ടുപിടിച്ചത്. ഇവിടെ നോക്കി, ഇവിടെ ഡയറക്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് തെറ്റായ പ്രസ്താവന ഏത്, തെറ്റായ പ്രസ്താവന ഏത് അല്ലെ? തെറ്റായ പ്രസ്താവന നോക്കുക. ഓപ്ഷൻ അല്ല ഒന്ന് എ എന്ന് പറയുന്ന പ്രസ്താവന നോക്കുക. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടന അല്ലെ ഡബ്ല്യു ടി ഒ ഡബ്ല്യു ലോക വ്യാപാര സംഘടന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അംഗമായത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ശരിയായ പ്രസ്താവനയാണ്.
അടുത്ത രണ്ടാമത്തെ പ്രസ്താവന നോക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്കായി വകയിരുത്തിയിരുന്നത് രണ്ടായിരത്തി അറുപത്തൊമ്പത് കോടി രൂപയായിരുന്നെങ്കിലും പിന്നീട് അത് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കോടിയായി ഉയർത്തി അല്ലേ? അപ്പോൾ ഇത് ശരിയാണോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയില്ല അല്ലേ? അപ്പൊ അറിയില്ല. അപ്പൊ എന്ത് ചെയ്യും? പക്ഷെ ഇതുണ്ടല്ലോ, ഇവരുടെ എക്കണോമിക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ടല്ലോ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്, ആ ടോപ്പിക്കിൽ ഇത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ് കണ്ടവർക്ക് ഒരുപക്ഷെ എക്കണോമിക്സിന്റെ രണ്ട് ക്ലാസ് കണ്ടവർക്ക് ഇത് കാണുമ്പോഴേ അറിയാം ഇത് ശരിയായിട്ടുള്ള ഓപ്ഷൻ തന്നെയാണെന്നറിയാം അല്ലേ? ശരി, അപ്പൊ എയും ബിയും ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്കായി വകയിരുത്തിയിരുന്നത് രണ്ടായിരത്തി അറുപത്തൊമ്പത് കോടി രൂപയായിരുന്നെങ്കിലും പിന്നീട് അത് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കോടിയായി ഉയർത്തി. ഇനി അടുത്ത സി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് രണ്ട് പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നെങ്കിലും കൈവരിച്ച വളർച്ചാ നിരക്ക് മൂന്ന് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ഇതൊക്കെ വളരെ ആർ ബി ഐ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ വരുമാനമില്ലേ, വരും വരുമാനം കാണുന്ന ജി ഡി പി, അങ്ങനെയുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ സി എന്ന് പറയുന്ന ഓപ്ഷൻ പഞ്ചവത്സര പദ്ധതി പഠിച്ചിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക്സിൻ്റെ ക്ലാസ് കണ്ടവർക്കും അറിയാം ഇത് ശരിയായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ സി എ ബി സി എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷനും ശരിയാണ്, മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. നാലാമത്തെ നോക്കാം. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബാങ്ക് ദേശസാൽക്കരണം നടന്നപ്പോൾ Reserve Bank governor Benegal Rama Rao അഥവാ ബി ആർ റാവു ആണെന്നാണ് പറയുന്നത്. അത് പക്ഷേ തെറ്റാണ്. അത് തെറ്റാണെന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ബെനഗൽ രാമറാവു അല്ല അല്ലെ, പകരം ആരാണ്? I G പട്ടേലാണ് ആ സമയത്തെ ആർ ബി ഐ ഗവർണർ എന്ന് പറയുന്നത്, I G Patel. ഇതും നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, I G പട്ടേലാണ് കേട്ടോ, I G Patel, I G Patel. അപ്പോൾ തെറ്റിപ്പോയ ഒരു ഓപ്ഷൻ ഡി ആണ്. തെറ്റിപ്പോയ ഒരു ഓപ്ഷൻ ആരാണ്? ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബാങ്ക് ദേശസാൽക്കരണം രണ്ടു പ്രാവശ്യം ബാങ്ക് ദേശസാൽക്കരിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബാങ്ക് ദേശസാൽക്കരണം നടന്നപ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ ബെനഗൽ രാമറാവു അല്ല, മറിച്ച് I G പട്ടേലാണ്. അതായിരുന്നു ശരി അല്ലെ. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചു. അടുത്ത നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, എന്നിട്ട് ശരി ഏതെന്ന് കണ്ടെത്തുക. അതാണ് കൊടുത്തിട്ടുള്ളത്, ശരി ഏതെന്ന് കണ്ടെത്തുക. അപ്പോൾ പ്രസ്താവന ഒന്ന് നമുക്ക് നോക്കാം. വായ്പകളുടെ നിയന്ത്രകൻ. ആ അപ്പൊ ഈ ഈ ടാഗ് ലൈൻ അല്ലെങ്കിൽ ഈ കീവേഡ് കാണുമ്പോഴേ അറിയാലോ എന്താണെന്ന്. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഈ കീവേഡ് ഓൾറെഡി റിസർവ് ബാങ്കിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കീവേഡാണ്. വായ്പകളുടെ നിയന്ത്രകൻ എന്ന് പറഞ്ഞാൽ തന്നെ അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ പ്രസ്താവന ഒന്ന് ശരിയാണ്. ആർ ബി ഐ കുറിച്ചിട്ട് ആദ്യത്തെ ക്ലാസ് ഇട്ടിരിക്കുന്ന ക്ലാസ് കണ്ടവർക്കറിയാം. ഇനി അവിടെ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് നബാർഡാണ് അല്ലെ. അവിടെ ആ രണ്ട് ഞാൻ സാമ്യപ്പെടുത്തി തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. വായ്പകളുടെ നിയന്ത്രകൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ നബാർഡാണ്. രണ്ട് പ്രസ്താവനയും ശരിയാണ്. ആ ക്ലാസ് കണ്ടവർക്കറിയാം രണ്ട് പ്രസ്താവനയും ശരിയാണ്. ഏഹ് അപ്പോൾ വായ്പകളുടെ നിയന്ത്രകൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയ അറിയപ്പെടുന്നത് നബാർഡുമാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണെന്നുള്ള ഓപ്ഷൻ സി ആണ്. നമുക്ക് അടുത്ത ഒരു ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. ഇവിടെ കുറച്ച് ജോഡികൾ കൊടുത്തിട്ടുണ്ട്, അത് ശരിയാണോ എന്നുള്ളതാണ്. അതിലേതൊക്കെയാണ് ശരിയാണ്, ആ ജോഡികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. മാനവ വികസന സൂചിക, മാനവ വികസന സൂചിക മെഹബൂബ് ഉൽ ഹക്കുമായിട്ടാണ് ചേരുന്നത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ശരിയാണോ? ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആയിരിക്കും. ഇത് ശരിയായിട്ടുള്ള ഒരു ജോഡി തന്നെയാണ് അല്ലെ? ഒന്ന് ശരിയായിട്ടുള്ള ജോഡിയാണ്. ഏഹ് ഇനി രണ്ടാമത്തെ ലോക സാമ്പത്തിക ഫോറം, ലോക സാമ്പത്തിക ഫോറം ക്ലോസം ഷ്വാബ് എന്നും ഗാന്ധിയൻ ഇക്കണോമിക്സ് ജെ സി കുമരപ്പ എന്നും കൊടുത്തിട്ടുണ്ട്. ചോദന നിയമം അല്ലെ, ചോദന നിയമം ആൽഫ്രഡ് മാർഷൽ. ഇത് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് ഒന്നും അറിയാൻ പാടില്ലാത്തവർ ഈ നാല് ജോഡി ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുമ്പോൾ അവർക്ക് ഒരാശ്വാസം വരുന്നത് ഈ മൂന്നാമത്തെ ജോഡി കാണുമ്പോഴാണ്. Gandhian economics J C Kumarappa ഇതറിയാം. മൂന്നാമത്തത് ശരിയാണെന്നറിയാം. അപ്പൊ മൂന്നുള്ള ഓപ്ഷൻ ഏതെന്ന് നോക്കുക. നിങ്ങൾ നോക്കിയേ, ഈ ഓപ്ഷൻ എയിൽ മൂന്നുണ്ട്, ബിയിൽ മൂന്നുണ്ട്, സിയിൽ മൂന്നുണ്ട്, ഡിയിൽ മൂന്നുണ്ട്. കണ്ട? അപ്പൊ ഇപ്പൊ പി എസ് സിയുടെ ആ ഒരു സൈക്ക സൈക്കോളജിക്കൽ അപ്രോച്ച് മനസ്സിലായോ? കാരണം ഒരുമാതിരിപ്പെട്ടവർക്ക് ഗാന്ധിയൻ ഇക്കണോമിക്സ് ജെ സി കുമരപ്പയാണെന്ന് കൃത്യമായിട്ട് അറിയാമെന്ന്, ആ ഉത്തരം നിങ്ങൾക്കറിയാമെന്ന് അവർക്കറിയാം, പി എസ് സിക്ക് അറിയാം. അപ്പൊ അവരെന്ത് ചെയ്തിട്ടൊക്കെ ആ മൂന്നെണ്ണത്തിലും കൊണ്ടുപോയി അല്ല, ഇനി അത് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം എന്താ, ആ നാല് നാല് ഓപ്ഷനിലും കൊണ്ടും ആ മൂന്നെന്ന് പറയുന്ന പ്രസ്താവന ശരിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ചോദന നിയമം അറിയാവുന്ന ചോ ഇത് ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഈ നാലെണ്ണത്തിൽ ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാൻ സാധ്യത ചോദന നിയമമായിരിക്കും, ആൽഫ്രഡ് മാർഷൽ എന്നുള്ളത് അല്ലേ? അപ്പൊ ആൽഫ്രഡ് മാർഷൽ എന്നുള്ള ചോദന നിയമം ശരിയാണെന്ന് അറിയാം. അപ്പൊ നാലുള്ള ഓപ്ഷൻ ഏതൊക്കെയാന്ന് നോക്കാം. നാലുള്ള ഓപ്ഷൻ നോക്കുമ്പോൾ എയും ബിയും സിയിലും നാലുണ്ട്, ഡിയിലില്ല. അപ്പൊ നമുക്ക് ആ ഡി നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ബാക്കിയുള്ള മൂന്നെണ്ണത്തിൽ ഏതോ ആണ് ശരിയായിട്ടുള്ള ഉത്തരം അല്ലേ? അപ്പൊ നമ്മൾ പറയുന്നു ലോക സാമ്പത്തിക ഫോറം എന്ന് പറയുന്നത് ക്ലോസം ഷ്വാബാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ രണ്ടും ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഓപ്ഷൻ എ ആണ്. അപ്പൊ അവിടെ ശരിയായിട്ട് വരുന്നത് അങ്ങനെയാണ്, ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അഞ്ചാമത്തെ ചോദ്യം, അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്നവ പരിഗണിക്കുക എന്നാണ്. താഴെ കൊടുത്തിരിക്കുന്നവ പരിഗണിക്കുക. ഇവയിൽ ഏതെല്ലാം സ്ഥാപനങ്ങളുടെ ആസ്ഥാനമാണ് മുംബൈയിൽ സ്ഥിതി ചെയ്യുന്നത്? അതായത് കുറച്ച് സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവരുടെ ഹെഡ് ക്വാർട്ടർ മുംബൈയിൽ. ഈ കൊടുത്തിരിക്കുന്ന സ്ഥാപനങ്ങളുടെ ഹെഡ് ക്വാർട്ടർ മുംബൈയിലായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെയാണെന്നാണ് ഇതിൽ നിന്നും കണ്ടുപിടിക്കേണ്ടത്, ഈ നാലെണ്ണത്തിൽ നിന്നും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കുക, ഇവയിൽ ഏതെല്ലാം. അപ്പോൾ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ, അതേപോലെ NABARD, I C I C I bank, Central Bank of India. ഇപ്പം നബാർഡ് മുംബൈയിലാണെന്ന് ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാൻ പറ്റും. I C I C I bank മുംബൈയിലാണെന്ന് അറിയാൻ പറ്റും. ബാക്കി യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയും മുംബൈയിലാണോ എന്ന് അറിയാൻ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ കാണും. പക്ഷേ ഈ പറയുന്നതെല്ലാം മുംബൈ ഹെഡ് ക്വാർട്ടർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അങ്ങനെ വരുമ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ എ ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറാമത്തെ ക്വസ്റ്റ്യനിൽ പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ്. കണ്ട, ശരിയല്ലാത്ത പ്രസ്താവന നോക്കിയേ. അപ്പൊ നമ്മളെ തെ മനഃപൂർവ്വം എങ്ങനെയൊക്കെ തെറ്റിക്കാൻ പറ്റുമോ അതേ രീതിയിലാണ് ഇടുന്നത്. ശരിയല്ലാത്തതെന്ന് പറഞ്ഞാൽ തെറ്റായ പ്രസ്താവന എന്നല്ലേ. ഇതിന് തൊട്ട് മുമ്പ് രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ അവർ ചോദിച്ചത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, തെറ്റായ പ്രസ്താവന ഏതെന്ന്. ഡയറക്റ്റ് തെറ്റായ പ്രസ്താവന ഏതെന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അവർക്ക് ആ ഒരു പദപ്രയോഗം ഉപയോഗിച്ചാൽ മതിയായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് അവരത് ഉപയോഗിച്ചില്ല? അതാണ് നമ്മളിൽ ചില ആൾക്കാർ അശ്രദ്ധ കൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ശരിയല്ലാത്ത എന്ന് കാണുമ്പോൾ ശരി എന്നുള്ള ഇത് വരുമ്പോൾ നമ്മളെ ചിലപ്പോൾ നമ്മൾ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോകും, ശരിയായിട്ടുള്ളത് എഴുതി കറുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പോൾ അവർ നോക്കുക, അവരുടെ ഓരോ ക്വസ്റ്റ്യനിലും നമ്മളെ കുഴപ്പിക്കാനുള്ള സാധനങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് അവർ ഇടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏഹ് അപ്പോൾ അത് നോക്കിയാൽ മതി. ഏതൊരു പ്രസ്താവന ചോദ്യം കാണുമ്പോൾ അതിനകത്തൊരു എന്തെങ്കിലും ഒരു കുരുക്ക് അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതേ രീതിയിലാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആറാമത്തെ പ്രസ്താ ആറാമത്തെ ചോദ്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന നമുക്ക് നോക്കാം. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സ്ഥാപകനാണ് പ്രേംചന്ദ് റോയ്ചന്ദ്. പ്രേംചന്ദ് റോയ്ചന്ദ് ഇതെങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊരു പോയിന്റ് അല്ല, പക്ഷേ ഇത് പ്രസ്താവന ശരിയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സ്ഥാപകനാണ് പ്രേംചന്ദ് റോയ്ചന്ദ് എന്ന് പറയുന്നത്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊരെണ്ണമല്ല, പക്ഷെ അത് കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഇതിന്റെ അടുത്ത ഒരു പ്രസ്താവന നമുക്ക് നോക്കാം. എ പ്രസ്താവന എന്ന് പറയുന്നത് എന്തായാലും ശരിയാണ്, പ്രേംചന്ദ് റോയ്ചന്ദ് ആണ് അതിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത പ്രസ്താവന ബി പ്രസ്താവന കൊടുത്തിരിക്കുന്നത് നോക്കിയേ. ബി പ്രസ്താവനയിൽ ബിയിൽ കൊടുത്തിരിക്കുന്നത് നോക്കിയേ, ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്, ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെ. മുംബൈ അതറിയാം, അത് കറക്റ്റ്. നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, അതൊക്കെ ബേസിക് ഫാക്റ്റ് ആണ്, ശരിയാണ് അല്ലെ, ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പൊ എയും ബിയും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത് നോക്കുക, മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ദാദർ തെരുവിൽ സ്ഥിതി ചെയ്യുന്നു. അവിടെ തെറ്റിപ്പോയി അല്ലേ, നമ്മൾ ദാദർ തെരുവെന്നല്ല, പക്ഷെ ഏകദേശം ഒരു സാമ്യമുണ്ട്. ദലാൽ സ്ട്രീറ്റിലല്ലേ, ദലാൽ സ്ട്രീറ്റ് അഥവാ ദലാൽ തെരുവിലാണ്, ദാദർ തെരുവല്ല, ദലാൽ തെരുവ്. ഇതാണ് കൃത്യമായിട്ട് പഠിക്കാത്തവരെ കുരുക്കാനുള്ളതാണിത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചിട്ട് പോകുന്നവരെ കുരുക്കാനുള്ള പോയിന്റാണിത്. കാരണം ദലാലാണ് ദാദറാണ് എന്ന് അവിടെ ഇരുന്ന് ആകെ കൺഫ്യൂഷൻ ആകും. ഏഹ് അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ദലാൽ സ്ട്രീറ്റിലാണ് അല്ലെങ്കിൽ ദാദർ തെരുവിലല്ല, ദലാൽ സ്ട്രീറ്റിൽ അല്ലെങ്കിൽ ദലാൽ തെരുവ്. അപ്പൊ സി ആണ് ഇവിടെ തെറ്റിപ്പോയിട്ടുള്ള ഒരെണ്ണം. അടുത്ത ഡി നോക്കുക. ഡി എന്ന് പറയുന്ന പ്രസ്താവന ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയാണ് സെൻസെക്സ് എന്ന് പറയുന്നത്. നമ്മൾ പത്രമൊക്കെ വായിക്കുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കാണുമല്ലോ, അവിടെ കൊടുത്തിട്ടില്ലേ സെൻസെക്സ്, നിഫ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ സെൻസെക്സ് എന്ന ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം നോക്കുക. ഏഴാമത്തെ ചോദ്യം ഏഴാമത്തെ ചോദ്യത്തിൽ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, ഏ എന്നിട്ട് അതിൽ ശരി കണ്ടെത്തുക എന്നാണ്. ശരി കണ്ടെത്തുക, ശരി കണ്ടെത്തുക. അപ്പം നിങ്ങൾ നോക്കുക പ്രസ്താവന ഏതൊക്കെയാണ്. പ്രസ്താവന ഒന്ന്, Securities and Exchange Board of India പ്രവർത്തനം ആരംഭിച്ചത്, അതായത് സെബിയാണ്. Securities and Exchange Board of India എന്ന് അറിയപ്പെടുന്നത് സെബിയാണ്. സെബി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്. നിങ്ങൾ പി എസ് സി പരീക്ഷ മുൻവർഷ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യം, പണ്ടത്തെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യത്തിൽ ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ആയിരുന്നു സെബി, അല്ലെ സെബി ആരംഭിച്ച വർഷം എത്രയാണെന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. സ്ഥിരം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിപ്പോൾ പ്രസ്താവന രൂപത്തിൽ എടുത്തിട്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലെ. ഈ പറയുന്ന ഒന്നാമത്തെ പ്രസ്താവന, ഏഴാമത്തെ ചോദ്യത്തിലെ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന നോക്കുക. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയാണ് നിഫ്റ്റി എന്നറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞു സെൻസെക്സ്, നിഫ്റ്റി എന്നൊക്കെ പറയുന്നത് അല്ലെ, ആ പത്രം നമ്മൾ മറിച്ച് നോക്കുമ്പോൾ നമ്മൾ വെറുതെ ആണെങ്കിലും പണ്ട് ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും അല്ലെ. നിഫ്റ്റി, സെൻസെക്സ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഹരി സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയെ പറയുന്ന പേരാണ് അല്ലെ. സെൻസെക്സ് ഏതാണെന്ന് നമ്മൾ പഠിച്ചു. ഏതാ? മുംബൈ സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയാണ് സെൻസെക്സ്. ഈ നിഫ്റ്റി എന്ന് പറയുന്നത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ എൻ എസ് സിയുടെയാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയാണ് നിഫ്റ്റി എന്ന് പറയുന്ന പ്രസ്താവനയും ശരിയാണ്. അപ്പൊ രണ്ട് പ്രസ്താവനകളും ശരിയായിട്ടാണെന്നുള്ള ശരിയാണ് എന്നുള്ള സി ഓപ്ഷനാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്. അപ്പൊ അടുത്ത ഒരു കാണുക, അടുത്തൊരു എട്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും എല്ലാ ക്ലാസ്സിൻ്റെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ആദ്യം മിച്ച ബജറ്റ് ജോൺ മത്തായി. അപ്പോൾ ഇവിടെ ശരിയായ ജോഡികൾ ഏതെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ജോഡി കൊടുത്തിട്ടുണ്ട്. ആദ്യം മിച്ച ബജറ്റ് എന്നൊരു ടോപ്പിക്ക് ജോൺ മത്തായി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മില്ലേനിയം ബജറ്റിനെ യശ്വന്ത് സിൻഹയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. കറുത്ത ബജറ്റിനെ വൈ ബി ചവാനുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. കാരറ്റ് ആൻഡ് സ്റ്റിക്ക് ബജറ്റ്, ആ ഒരു ടേം, ആ ഒരു പദം വി പി സിംഗുമായിട്ട് ബന്ധപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു പോയിന്റ് ആയിരിക്കത്തില്ല. അതുകൊണ്ട് പറയേണ്ടതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നാല് ഓപ്ഷൻസും ശരിയാണ്. അതുകൊണ്ട് ശരിയായ ജോഡികളാണ് നാല് കൊടുത്തിട്ടുള്ള ജോഡികളും ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നിങ്ങൾ അറിയാൻ പാടില്ലാത്ത ഒരു ബുക്കിലേക്കൊന്ന് എഴുതി വെക്കുക. ആദ്യം മിച്ച ബജറ്റ് ജോൺ മത്തായിയാണ്. ആദ്യം മിച്ച ബജറ്റ്. മില്ലേനിയം ബജറ്റ് യശ്വന്ത് സിൻഹയാണ് മില്ലേനിയം ബജറ്റ്. കറുത്ത ബജറ്റ് വൈ ബി ചവാൻ ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. Carrot and stick budget V P Singh. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് അറിയാൻ പാടില്ലാത്തവർ എടുത്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കണ്ടിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. കാരണം അത് പറഞ്ഞു പോകേണ്ട, ഇപ്പോൾ നമ്മൾ അതും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പ്രസ്താവന ചോദ്യങ്ങൾ മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ക്ലാസ് ഞാൻ പ്രത്യേകം ഇട്ടിട്ടുണ്ട്, ആ ക്ലാസ് കാണാൻ ശ്രമിക്കുക. ഓരോ വിഷയത്തിൻ്റെയും ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന ഇതിൻ്റെ ഇത് വർക്കൗട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അടുത്ത ഒൻപതാമത്തെ ചോദ്യം നമ്മൾ നോക്കുക. രണ്ട് പട്ടികകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? രണ്ട് പട്ടികകളിലും ഇൻസ്റ്റിറ്റ്യൂഷൻസും അവയുടെ ആസ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് മാച്ച് ചെയ്യുന്നതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആദ്യം കൊടുത്തിരിക്കുന്നത് യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ, രണ്ടാമത് യൂക്കോ ബാങ്ക്, മൂന്ന് ഇന്ത്യൻ ബാങ്ക്, നാല് പഞ്ചാബ് നാഷണൽ ബാങ്ക് അല്ലേ? ഈ കൊടുത്തിരിക്കുന്നവയിൽ താഴത്തെ ആസ്ഥാനങ്ങൾ ചെന്നൈ, മുംബൈ, ഡൽഹി, കൊൽക്കത്ത. ഇതിൽ ഒരുപക്ഷെ കുറച്ചെങ്കിലും പേർക്ക് അറിയാൻ സാധ്യത എന്ന് പറയുന്നത് ആ പിന്നെ നമ്മുടെ Punjab National Bank, Punjab National Bank Delhi ആണെന്നറിയാവുന്ന ആരെങ്കിലും ഇതിനകത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ എങ്ങനെയായിരിക്കും ഇത് എലിമിനേറ്റ് ചെയ്യുക? നാല് എന്ന് പറയുന്നത് സി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ഇതിനകത്ത് നോക്കും അല്ലേ? നാലെന്ന് പറയുന്ന സി, നാലെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ അങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ നാലാം ഡി എന്ന് കൊടുത്തിരിക്കുന്ന ഓപ്ഷനും നാല് സി ആണ് അല്ലേ? ഇനി നമുക്ക് അടുത്ത ഏതെങ്കിലും ഇപ്പം അങ്ങനെ വെച്ച് എലിമിനേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ചിലപ്പോൾ യൂക്കോ ബാങ്ക് അല്ലെങ്കിൽ UCO bank, Indian bank, Unit Trust of India, Unit Trust of India ചിലപ്പോൾ അറിയാൻ പറ്റുന്ന ആൾക്കാരുണ്ടാകും. അത് യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് മുംബൈയിലാണ് അല്ലെ? ഒന്നെന്ന് പറയുന്നത് മുംബൈയിലാണ്. ഒന്ന് ബി ആയിട്ട് കണക്ട് ചെയ്യുന്നു അല്ലെ? ഒന്ന് ബി. അപ്പോൾ ഒന്ന് ബി വരുന്നത് നോക്കിയാൽ ഇവിടെ ഒന്ന് ബി, ഇവിടെ ഒന്ന് ബി ആണ് അല്ലെ? എ ഓപ്ഷനിൽ ഒന്ന് ബി ആണ്. അതേപോലെ ഇതിൽ ഡി ഓപ്ഷനിൽ പക്ഷേ ഒന്ന് ഡി ആണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ രണ്ടെണ്ണം മാത്രം അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശരി ഉത്തരം ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? രണ്ടെണ്ണം മാത്രം വെച്ചുകൊണ്ട് നമ്മൾ ശരി ഉത്തരം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ നോക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, ചിലപ്പോൾ തന്നിരിക്കുന്ന നാല് പ്രസ്താവനകളിൽ ഇതേപോലെ ഇത് നോക്കിയാൽ ആകെ കൂടെ രണ്ടെണ്ണേ അറിയാവുള്ളായിരുന്നു. യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ അതേപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആസ്ഥാനങ്ങളെ അറിയാമായിരുന്നുള്ളൂ. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ ഉത്തരത്തിലേക്ക് കടന്നു. അപ്പോൾ ഇത്തരത്തിൽ പ്രസ്താവന ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ഇത് കണ്ടിട്ട് ഇപ്പം നാല് നാല് ഓപ്ഷൻ കാണുമ്പോൾ അതിൽ രണ്ടെണ്ണേ അറിയാവുള്ളൂ അല്ലെങ്കിൽ ഒരെണ്ണേ അറിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൽ നിന്ന് പോകുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് പരിചയമില്ലാത്ത പ്രസ്താവന ക്വസ്റ്റ്യൻസ് കാണുകയാണെങ്കിൽ അപ്പം തന്നെ എലിമിനേഷൻ ടെക്നോളജി അല്ലെ ടെക്നിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കുക. അതായത് നമ്മളിവിടെ എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്താണ് എടുത്തത്. അതായത് വെറുതെ ഒരു ഒന്നാമത്തെയും നാലാമത്തെയും അറിയാവുന്ന ഒരാൾ എങ്ങനെയായിരിക്കും ഇത് എലിമിനേഷൻ യൂസ് ചെയ്യുക എന്ന് വെറുതെ ഒന്ന് പരിശീലിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത നോക്കാം. യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ആസ്ഥാനം മുംബൈയിലാണ്. അതുപോലെ തന്നെ യു പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഇനി യൂക്കോ ബാങ്ക്, യൂക്കോ ബാങ്ക് ശരിക്കും കൊൽക്കത്തയിലാണ്. UCO bank, UCO bank Kolkata. അതായത് രണ്ട് ഡി ആണ് വരുന്നത്, രണ്ട് ഡി. അതേപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക്, ഇന്ത്യൻ ബാങ്ക് എന്ന് പറയുന്നത് മൂന്ന് എ ചെന്നൈയിലാണ്. ഇന്ത്യൻ ബാങ്ക് ചെന്നൈയിലാണ്, ഇന്ത്യൻ ബാങ്ക് ചെന്നൈ. അപ്പോൾ ഓപ്ഷൻ നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ആ എലിമിനേഷൻ എലിമിനേഷൻ ടെക്നിക്ക് എങ്ങനെയാണെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? നമ്മുടെ ഇവിടുത്തെ പ്രസ്താവന ചോദ്യങ്ങൾ ഞാൻ നമ്മുടെ എൻ്റെ ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് അവർക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും ഇപ്പം എങ്ങനെ ഇത് ഒരു പ്രസ്താവന ചോദ്യം വന്നാൽ അത് വർക്കൗട്ട് ചെയ്യണമെന്നുള്ളത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, പ്രസ്താവനകൾ കാണുക, അതിൽ ശരി കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൽ വരുന്നത്. അപ്പോൾ പത്താമത്തെ ചോദ്യമാണ്. പത്താമത്തെ ചോദ്യത്തിലെ ഒന്നാമത്തെ പ്രസ്താവന ഏതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന നോക്കുക, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷന് പകരം സംവിധാനം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് അല്ലെ. അത് ഒരു വലിയൊരു നീക്കമായിട്ടായിരുന്നു അന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമുക്കറിയാം രണ്ടായിരത്തി പതിനാലില് അല്ലെ ഇവർ ആദ്യത്തെ നേരെ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വരികയാണ് അല്ലെ രണ്ടായിരത്തി പതിനാലിൽ. എന്നിട്ട് ആ ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു പ്രഖ്യാപനം, അത് ഞെട്ടിച്ച പ്രഖ്യാപനമാണ് അല്ലെ. ആസൂത്രണ കമ്മീഷൻ നിർത്താൻ പോകുന്നു, പകരം സംവിധാനം ഏർപ്പെടുത്താൻ വരുന്നു എന്നുള്ള ഓഗസ്റ്റ് പതിനഞ്ചിന് അല്ലെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു സ്പീച്ചിൽ അദ്ദേഹം പറയുകയാണ് അല്ലെ. അപ്പൊ അത് ശരിക്കും കറക്റ്റാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ആ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടൊരു സ്പീച്ചിലാണ് പറയുന്നത്. ഏഹ് അങ്ങനെ പറയുക മാത്രമല്ല, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴായപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ആസൂത്രണ കമ്മീഷൻ നിർത്തി പകരം സംവിധാനം വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ സ്പീച്ചിൽ പറയുന്ന സ്വാതന്ത്ര്യ ദിനമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന് പുതിയ സംഭവം വരികയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രസ്താവന നോക്കുക, രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് ഇന്ത്യയിൽ ആസൂത്രണ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിച്ചതെന്ന്. കണ്ട, ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താ, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ പ്രഖ്യാപന സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു സ്പീച്ചിൽ അദ്ദേഹം പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇങ്ങനെ ഒരു ആസൂത്രണ കമ്മീഷന് പകരം സംവിധാനം ഏർപ്പെടുത്താൻ പോവുകയാണെന്ന് പറയുന്നുണ്ട് അല്ലെ. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന് ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലെ. അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. മറ്റേ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന് അവസാനിപ്പിച്ച് പുതിയ സംവിധാനം നിലവിൽ വരികയും ചെയ്തു. അപ്പൊ ഈ പറയുന്ന വർഷമാണ് ഇവിടെ തെറ്റിയിട്ടുള്ളത്. ഇവിടെ തെറ്റിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് എന്നുള്ളതിന് പകരം രണ്ടായിരത്തി പതിനാലായിരുന്നെങ്കിൽ അത് ശരിയായേനെ. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവന തെറ്റിപ്പോയി. പ്രസ്താവന ഒന്ന് ശരിയും രണ്ട് തെറ്റുമായിട്ടുള്ള ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഈ ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ എക്കണോമിക്സിന്റെ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ്. അപ്പോൾ അടുത്ത നമുക്ക് പതിനൊന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. പതിനൊന്നാമത്തെ ചോദ്യത്തിൽ പതിനൊന്നാമത്തെ ചോദ്യത്തിലെ ശരിയായ പ്രസ്താവനകളാണ് ചോദിക്കുന്നത്. പതിനൊന്നാമത്തെ ചോദ്യത്തിലെ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ പ്രസ്താവന നോക്കുക, സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനത്തിൽ നൊബേൽ സമ്മാനത്തിന് അർഹനായ ആദ്യ ഭാരതീയനാണ് അമർത്യ സെൻ. ഇത് നമ്മൾ ഇത് പി എസ് സി ക്ലാസ് പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ പഠിക്കുന്നതാണ്, ശരിയാണെന്ന് നമുക്കറിയാം, കൂടുതൽ അതിൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തേത് ഭാര്യയോടൊപ്പം സാമ്പത്തിക നൊബേൽ പങ്കുവച്ച ഇന്ത്യക്കാരനാണ് അഭിജിത്ത് ബാനർജി അല്ലെ. അഭിജിത്ത് ബാനർജിയും എസ്തേർ ഡഫ്ലോയും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാലില് ഇരു ഒരു ഇന്ത്യൻ വംശജരാണ് അല്ലെ. അപ്പൊ ഭാര്യയോടൊപ്പം സാമ്പത്തിക നൊബേൽ പങ്കുവച്ച ഇന്ത്യക്കാരനാണ് അഭിജിത്ത് ബാനർജി. ശരിയാണ്, ഈ പ്രസ്താവനയും നമുക്കറിയാവുന്ന പ്രസ്താവന തന്നെയാണ്. അപ്പൊ ആ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് ചോദ്യം. അതിൽ ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ് അല്ലെ. ഇനി നമുക്ക് അടുത്ത അതിന്റെ മൂന്നാമത്തെ പ്രസ്താവന നോക്കുക. അമർത്യ സെന്നിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സംഭവമാണ് ബംഗാൾ ക്ഷാമം എന്ന് പറയുന്നത്. അമർത്യ സെന്നിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സംഭവമാണ് ബംഗാൾ ക്ഷാമം എന്ന് പറയുന്നത്. അത് നമ്മൾ അമർത്യ സെൻ എന്നൊരു ടോപ്പിക്ക് തന്നെ എടുത്ത് പഠിക്കുമ്പോൾ നമുക്കറിയാം കറക്റ്റാണ്. ബംഗാൾ ക്ഷാമം എന്നൊരു ടോപ്പിക്ക് അദ്ദേഹത്തിനെ സ്വാധീനിച്ചൊരു സംഭവമാണ്. അമർത്യ സെൻ പ്രാവീണ്യം നേടിയത് വെൽഫെയർ എക്കണോമിക്സിലാണ്, വെൽഫെയർ എക്കണോമിക്സിലാണ് അല്ലേ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുമ്പ് ചോദിച്ചിട്ടുമുണ്ട് ഈ ക്വസ്റ്റ്യൻ. അപ്പോൾ കൊടുത്തിട്ടുള്ള നാല് പ്രസ്താവനകളും ശരിയാണെന്നുള്ളത് കൊണ്ട് ഇതിന്റെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. ഇതിന്റെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ ആദ്യത്തെ പേജിൽ ലാസ്റ്റ് കുറച്ച് പോയിന്റ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ നോക്കുക, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. ഇതിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതും അറുപത്തി ഒമ്പതാമത്തെ വരെയാണ് കൊടുത്തിട്ടുള്ളത്. അറുപത്തി ഒമ്പതാമത്തേത് വരെയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയും കൊടുത്തിട്ടുള്ളൂ. അത് വഹീദ റഹ്മാനാണ് കിട്ടിയിട്ടുള്ളത്. ഹിന്ദി ഹിന്ദി സിനിമ അല്ല, ഹിന്ദി സിനിമയാണ്, ഹിന്ദി സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്, ഹിന്ദി സിനിമ നടിയാണ് അല്ലേ വഹീദ റഹ്മാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയിട്ടുള്ളത് അറുപത്തൊമ്പതാമത് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് വഹീദ റഹ്മാനാണ് ഹിന്ദി. എനിക്കൊന്ന് ചോദിക്കാൻ സാധ്യത ഇതായിരിക്കും. ഏഹ് അടുത്ത് രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ള ആശാ പരേഖിനാണ്, അതും ഹിന്ദി സിനിമയ്ക്കാണ് ആശാ പരേഖ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വഹീദ റഹ്മാൻ, രണ്ടായിരത്തി ഇരുപതിൽ ആശാ പരേഖ്, രണ്ടായിരത്തി പത്തൊൻപതിലെ അറുപത്തേഴാം പുരസ്കാരം ലഭിച്ച രജനീകാന്തിന് തമിഴ് സിനിമ അല്ലെ. അറുപത്താറാമത് പുരസ്കാരം അമിതാഭ് ബച്ചൻ രണ്ടായിരത്തി പതിനെട്ട് ഹിന്ദി, രണ്ടായിരത്തി പതിനേഴ് വിനോദ് ഖന്ന ഹിന്ദിയാണ്, രണ്ടായിരത്തി പതിനേഴ് വിനോദ് ഖന്ന, അമിതാഭ് ബച്ചന് മുമ്പ് വിനോദ് ഖന്ന, അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ കെ വിശ്വനാഥ് തെലുങ്ക് അല്ലെ. ഈ പുസ്തകത്തിൽ ഇത്രയും വരെയൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ടൊന്ന് സൂക്ഷിക്കുക, കാരണം ഇതിപ്പോൾ ഓരോ പരീക്ഷയ്ക്കും തൊട്ടു മുമ്പാണ് പി എസ് സി ഇതേപോലെ ഓരോ പതിപ്പുകൾ ഇറക്കാറുള്ളത്. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എത്രത്തോളം ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ളത് പി എസ് സിക്ക് അറിയൂ, പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെ ഇത്രയും പിന്നിലേക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ടൊന്ന് സൂക്ഷിക്കുക, കാരണം ഇതിൽ നിന്ന് എവിടെയെങ്കിലും ഇപ്പം രണ്ടായിരത്തി പതിനേഴാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ട് അമിതാഭ് ബച്ചൻ സാധ്യതയുണ്ട്, രജനീകാന്ത് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് പഠിച്ചു വയ്ക്കുക. വഹീദ റഹ്മാൻ, ആശാ പരേഖ്, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, വിനോദ് ഖന്ന, കെ വിശ്വനാഥ്. അങ്ങനെ ബാക്കിലേക്ക് നിങ്ങളുടെ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് നിങ്ങളത് ഓർത്തിരിക്കുക. എന്തെങ്കിലും ഇത് പഠിക്കാൻ നിങ്ങളുടെ കയ്യിൽ കോഡുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. എല്ലാവരും വീഡിയോക്ക് ലെങ്ത് കൂട്ടണമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ലെങ്ത് കൂട്ടിയിട്ടൊന്നും ആൾക്കാരൊന്നും കാണുന്നില്ല. അവർ തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നുണ്ട്, കൂടുതൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ജോലി തിരക്കൊന്നും കാണാൻ പറ്റുന്നില്ലെന്നൊക്കെ. അപ്പം ഞാൻ ലെങ്ത് കുറച്ചിട്ടിരിക്കുകയാണ്. മാക്സിമം നിങ്ങൾ ടു എക്സ് സ്പീഡിലിട്ട് കേൾക്കാൻ പറ്റുന്നവർ ആ സ്പീഡിലിട്ട് കേൾക്കുക. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി, അപ്ലോഡിങ് ക്വാളിറ്റി ഞാനൊരു ഓപ്പൺ ബോർഡ് എന്നൊരു സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ജസ്റ്റ് അത് റെക്കോർഡിങ് ഓൺ ചെയ്ത് ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ റെക്കോർഡിങ് ഓഫ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വീഡിയോ ക്രിയേറ്റ് ആകുകയാണ്. അവിടെ ഇതിൻ്റെ ക്വാളിറ്റി കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഓപ്ഷനൊന്നും കാണുന്നില്ല. അതുകൊണ്ട് അങ്ങനെ എനിക്കാണെങ്കിൽ എളുപ്പമാണ്, കാരണം ഇത്രയും മണിക്കൂറുകളുള്ള വീഡിയോസ് പെട്ടെന്ന് ചെയ്തു തരാൻ ഈ സോഫ്റ്റ്വെയറാണ് നല്ലത്. മറ്റ് പ്രീമിയറൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കുന്നുണ്ട് റെൻഡറിങ്ങിനൊക്കെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ പ്രൊമോട്ട് ചെയ്യുക. Thank.